തലസ്ഥാനത്ത് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ താമര വിരിഞ്ഞു. നൂറിൽ അൻപത് സീറ്റും നേടിയ എൻ ഡി എ ശക്തമായ തേരോട്ടമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തിയത്. വികസിത അനന്തപുരി എന്ന ആപ്തവാക്യമുയർത്തി ഭരണത്തിലേറുന്ന എൻ ഡി എ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ വെല്ലുവിളി തീർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാനത്തൊരു കോർപ്പറേഷനിൽ എൻ ഡി എ അധികാരത്തിലെത്തുന്നു. Thiruvananthapuram corporation B J P അങ്ങ് എടുക്കുകയാണ്. കൃത്യമായ പ്ലാനിങ്ങും അതിനൊത്ത പ്രവർത്തനവുമാണ് തലസ്ഥാനത്ത് താമര വിരിയിപ്പിച്ചത്. നാൽപ്പത് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്ന ചെങ്കോട്ടയിൽ പകുതി സീറ്റുകളും സ്വന്തമാക്കിയാണ് എൻ ഡി എ മേയർ കസേരയിലേക്ക് നടന്നു കയറുന്നത്. എൽ ഡി എഫ് കാലഘട്ടത്തിലെ അഴിമതികൾ ആയുധമാക്കി അവസാന ഘട്ടത്തിൽ നടത്തിയ പ്രചാരണമൊന്നും വെറുതെയായില്ല. പലയിടത്തുമുണ്ടായ ഉൾപാർട്ടി സംഘർഷങ്ങളൊന്നും വിജയത്തെ തടഞ്ഞില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി തലസ്ഥാനത്തെത്തുമ്പോൾ സ്വീകരിക്കാൻ ബി ജെ പി മേയർ എത്തുമെന്നതായിരുന്നു തദ്ദേശ പോരിനിറങ്ങുമ്പോൾ ബി ജെ പിയുടെ ആത്മവിശ്വാസം. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തന മികവ് തെളിയിക്കുന്നത് കൂടിയാണ് ഈ വിജയം.
വികസിത കേരളം, വികസനം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച B J P N D A ജനങ്ങൾ സ്വീകരിക്കുന്നു. എൽ ഡി എഫ് ഭരിച്ച പത്ത് കൊല്ലം ഭരിച്ച എൽ ഡി എഫിന്റെ പരാജയമാണെന്ന്, അവരുടെ അഴിമതി, അവർ ശബരിമലയെ ചെയ്ത ദ്രോഹം, അതിന്റെ ഒരു മറുപടിയാണ് ജനങ്ങൾ തന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനിറങ്ങുമ്പോൾ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ആകെ ഉണ്ടായിരുന്നത് ഏഴ് സീറ്റുകൾ. അവിടെ നിന്ന് മറ്റ് രണ്ട് മുന്നണികളെയും ഞെട്ടിച്ച് അത് മുപ്പത്തി അഞ്ചിലേക്ക് അവർ ഉയർത്തി. കോൺഗ്രസ് പിന്തുണയോടെ C P I M corporation ഭരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ സീറ്റ് നില മുപ്പത്തി അഞ്ചാക്കി ഉയർത്തി. എന്നും ശബ്ദമുയർത്തിയിരുന്ന കടുത്ത വിമർശനങ്ങളും സമരങ്ങളും ഭരണപക്ഷത്തിനെതിരെ ഉയർത്തിയ ബി ജെ പി ഇത്തവണ അട്ടിമറി സൃഷ്ടിക്കുമെന്ന് തലസ്ഥാനം എഴുതി വെച്ചിരുന്നു. അതിനുമപ്പുറം വിജയം നേടിയാണ് എൻ ഡി എ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രതിപക്ഷത്ത് നിന്ന് ഇറങ്ങുന്നത്. വികസിത അനന്തപുരി എന്ന ടാഗ് ലൈനോടെ ഭരണത്തിലേറുന്ന ബി ജെ പി തലസ്ഥാനത്തിനു വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്ത് എന്നതാണ് ആകാംക്ഷ. അതൊരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കുന്ന ഘടകമായി മാറിയേക്കാം. Suryagayathri, Kerala Vision News, Thiruvananthapuram.